നമസ്കാരം. മൂന്നര വയസ്സുകാരി കൊലപ്പെട്ടതിന്റെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ചെറിയ വീഡിയോ ക്ലിപ്പ് ഇവിടെ കാണിക്കാം.
വിളിച്ചോണ്ട് വന്ന് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു. ഏഹ് അപ്പം അങ്ങനെയാണ് അവനെ കൊണ്ട് വീണ്ടും സ്റ്റേഷനിൽ ചെല്ലുന്നത്. അപ്പോൾ തലേദിവസം പോയപ്പോൾ അവൻ്റെ മൊബൈൽ മേടിച്ച് വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചപ്പോൾ അവൻ്റെ ഫോണിൽ ഒരു കോൾ മിസ്സിങ് ഉണ്ട്, ഏഹ് അത് കാരണം കൊണ്ട് വെച്ചേക്കണതാണ്, രാവിലെ വരുമ്പോൾ തന്നേക്കാന്ന് പറഞ്ഞു. ഏഹ്
ഒരു കോൾ മിസ്സിങ് ഉണ്ടെന്ന് വെച്ചാൽ
അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആരോടും നമുക്ക് അങ്ങനെ ആ ഞാൻ പറഞ്ഞില്ലേ, ഈ പുറത്തോ അല്ലെങ്കിൽ വീട്ടിലോ ആരോടും അവർക്ക് യാതൊരു ഇതും ഉണ്ടായിട്ടില്ല.
ഈ കൊച്ചിനെയും ബ്രദറിനെയും കൂടെ നേരിട്ട് അവർ തമ്മിൽ ഇടപെടുന്നതായിട്ട് ലാസ്റ്റ് കണ്ടത് എപ്പോഴാ?
അത് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അവർ തമ്മിൽ യാതൊരു കുഴപ്പമില്ല. എൻ്റെ അനിയനെ എൻ്റെ കൊച്ചു വിളിക്കണം സിംഗേന്ന് വിളിക്കും, ഏഹ് എടാന്ന് വിളിക്കും, കൊച്ചിച്ചാന്ന് വിളിക്കും, പല രീതിയിൽ വിളിക്കും, സുധി എന്ന് വിളിക്കും. പേര് അവൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഏഹ് എന്നെ ഇട എടാന്ന് വിളിക്കാറുണ്ട്. അവർ തമ്മിൽ എപ്പോഴും ഞങ്ങൾ ഇത് കണ്ടില്ലേ, വീട് തമ്മിലുള്ള ഗ്യാപ്പ് കണ്ടില്ലേ? ഏഹ് ഒരു കുടുംബം ഒറ്റ വീട്, ഇതെല്ലാ വീടും അങ്ങനെ തന്നെയാണ്. ഏഹ് ഒറ്റ വീടായിട്ട് തന്നെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
കണ്ടില്ലേ, നാണമില്ലേ നിനക്കൊന്നും കുഞ്ഞിന്റെ അച്ഛനാണെന്ന് പറയാൻ? ഒരു സ്വന്തം മനുഷ്യനാണ് ഈ കുഞ്ഞിനെ ഈ രീതിയിലാക്കിയതെന്ന് അറിഞ്ഞിട്ടും അവനെ ന്യായീകരിക്കാൻ നോക്കുന്നു.
ഒരു ഇപ്പോൾ ഉള്ളിൽ ഇവരോട് എങ്ങനെ ദേഷ്യം, നമ്മൾ അവരപ്പൻ അറിയാലോ ഇത്രയും
ഇല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്കിപ്പോൾ എനിക്കിപ്പം എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു, ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. ഏഹ് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് പറയായിരുന്നു.
അവനൊത്തിരി സ്നേഹം ഉണ്ടായിരുന്നു ചേട്ടൻ എന്നുള്ളത്. ചേട്ടനോട്
എല്ലാവരോടും അവൻ നല്ല സ്നേഹമായിരുന്നു,
ഒരിക്കലും അവനെ പ്രതീക്ഷിക്കാൻ പറ്റിയത്
പ്രതീക്ഷിക്കില്ല.
പക്ഷേ ഇപ്പം
പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല.
നിങ്ങൾ മൂന്ന് സഹോദരന്മാർ തമ്മിൽ ഇടയ്ക്ക് വഴക്കുണ്ടാക്കാറൊക്കെ ഉണ്ടോ, അതോ എപ്പോഴും ഈ സ്നേഹത്തിൽ തന്നെയാണോ?
ഇല്ല, ഞാൻ വല്ല ഒക്കെ ചെയ്യുമ്പോൾ രണ്ടാമത്തെ ആൾ തന്നെ ചീത്ത പറയുന്നല്ലാണ്ട് ഇവരാരും എന്നെ വേറെ ഒന്നും പറയാറൊന്നുമില്ല.
നമ്മുടെ ശ്രദ്ധയിൽപ്പെടാ ഒരു അപ്പൻ എന്നുള്ള നിലയിൽ ശ്രദ്ധയിൽപ്പെടാതെ പോയെന്ന് പറഞ്ഞാൽ എന്നാ പറയാൻ പറ്റുന്നത്?
എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫുൾ ടൈം എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന ആളാണ്. എൻ്റെ വൈഫ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഞാനൊരു കാര്യം പറഞ്ഞേക്ക്, അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഒരു കാരണവശാലും പൊട്ടിത്തെറിക്കാതിരിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കാര്യം വലുതാക്കി കാണിക്കുന്ന ആളാണ് എൻ്റെ വൈഫ്. ഏഹ് അവളിങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അതിനകത്ത് പ്രതികരിക്കാതിരിക്കില്ല, അല്ലെങ്കിൽ എന്നോട് പറയാതിരിക്കില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
ഓക്കെ ചെറിയ ഒത്തിരി സന്തോഷം കേട്ടോ. നമുക്ക് നമുക്ക് മനസ്സി
പിന്നെ അത് ഒരു
ഒരിക്കലും നീയൊന്നും അച്ഛനെന്ന വാക്കിന് യോഗ്യനല്ല. ഒരു തരത്തിലുള്ള ദേഷ്യം പോലും ഇവനോടില്ല. നാണമില്ലേ നിനക്കൊന്നും? ഒരു വർഷമായിട്ട് ഇവൻ ഈ കുഞ്ഞിനെ സെക്ഷൽ അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനെ ആ അമ്മ പുഴയിലെറിഞ്ഞു. ആ സംഭവം എല്ലാവരും മറന്നുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. സ്വന്തം കുടുംബത്തിലുള്ള ഒരാൾ, സ്വന്തം അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കേണ്ട ഒരാളാണ് ഈ കുഞ്ഞിനോട് ഈ ചെറ്റത്തരം ചെയ്തത്. ഇവിടുത്തെ നിയമങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചു കാലം ഇവൻ അകത്ത് കിടന്നാൽ തന്നെ വേഗം തന്നെ പുറത്തിറങ്ങിക്കോളും. ഇപ്പോ അവളുടെ അമ്മ ഒരു മാനസിക രോഗിയായി. മാനസിക രോഗി ആയതല്ല, എല്ലാരും കൂടെ അവളെ മാനസിക രോഗിയാക്കി. ഇനി കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവനും മാനസിക രോഗിയായിരിക്കും. ഒരുപക്ഷെ കുഞ്ഞിനോട് സ്വന്തം കുടുംബത്തിലുള്ള ഒരാൾ ഇതുപോലെ ചെയ്തു, ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്ന് ഒരു തരത്തിലുള്ള സപ്പോർട്ടുമില്ല, അതുകൊണ്ട് സഹികെട്ടിട്ടായിരിക്കും ഇവൾ ഇതുപോലെ ചെയ്തത്. എന്ത് തന്നെയായാലും ആ പിഞ്ചു കുഞ്ഞിനോട് ഇതുപോലെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഏറ്റവും വലിയ തെറ്റാണ് ആ അമ്മ ചെയ്തത്. പക്ഷേ ഇവനെയൊക്കെ കുറച്ചു കാലം ജയിലിലിട്ട് തീറ്റിപ്പോറ്റി നല്ല തടിച്ചു കൊഴുത്ത് വരുമ്പോ ഇവനൊക്കെ പുറത്തിറങ്ങും. ഇവന്റെ സ്വഭാവം ഇവൻ വീണ്ടും എടുക്കില്ല എന്ന് എന്താ ഇത്ര ഉറപ്പ്? കൊന്നു കളഞ്ഞേക്കണം ഇവനെയൊക്കെ. വെറുതെ കുടുംബത്തിനും നാട്ടുകാർക്കും വേണ്ടാത്ത ഇവനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നത്?
കുഞ്ഞിന് സെക്ഷൽ ആണെന്ന് ചിലപ്പോൾ അറിയില്ലായിരിക്കാം.
കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, തന്നില്ല തരില്ല നെയ്യപ്പം.
നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്ന് വെച്ചാൽ കളിച്ച് ചിരിച്ച് നല്ല ആക്റ്റീവായിട്ട് നടക്കുന്ന ഒരു കുട്ടിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഞെട്ടൽ തന്നെയായിരുന്നു കേട്ടതോടുകൂടി.
അയ്യോ.
ഈ കൊച്ചിച്ചനെ ഇങ്ങനെ ഡെയിലി ഇപ്പൊ കടയിൽ കൊണ്ടുപോകണു, സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കണു, കൂടെ കിടക്കണു, കെട്ടിപ്പിടിക്കണു, ഉമ്മ വയ്ക്കണു. അപ്പൊ അതുപോലെ എന്തെങ്കിലും ആയിരിക്കാമെന്നായിരിക്കും കൊച്ചു ചിന്തിച്ചിട്ടുണ്ട്. കുട്ടിക്കാണെങ്കിൽ അമ്മയുടെ അടുക്കായിട്ട് പോവില്ലായിരുന്നു ആ കുട്ടി. ഞാൻ നിൽക്കെ തന്നെ കണ്ടേക്കണ, അങ്ങോട്ട് പോകാൻ പേടി. ഞാൻ അടുത്ത് കൊണ്ട് ഇരുത്തുമ്പോഴും മടിയിലിരുത്തുമ്പോഴും കുട്ടി വേഗം മാറിപ്പോരുമായിരുന്നു. എന്നുവെച്ചാൽ അവരിനി ഉപദ്രവിച്ചാലോ എന്നുള്ള ചിന്തയിലായിരിക്കും ആ കുട്ടി അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ അച്ഛൻ്റെ അനിയന്മാരുടെ അടുക്കലാണ് കൂട്ടുകൂടി നടന്നുകൊണ്ടിരുന്നത് അച്ഛൻ.
ഇപ്പൊ എല്ലാവരും കൂടെ അംഗൻവാടി ടീച്ചറെ കുറ്റം പറയുന്നു. അംഗൻവാടി ടീച്ചർ എന്ത് പിഴച്ചു? സ്വന്തം വീട്ടിൽ ഒരുമിച്ചൊപ്പം നിൽക്കുന്ന അമ്മയ്ക്കോ അതുപോലെ തന്നെ അച്ഛനോ വേറെ ഒരാൾക്കും ഈ കുഞ്ഞിന്റെ അവസ്ഥ മനസ്സിലായില്ല. അതും പോരാഞ്ഞിട്ട് എങ്ങാണ്ടോ നിൽക്കുന്ന അംഗൻവാടി ടീച്ചറെ കുറ്റം പറയുന്നു. അപ്പോ വീട്ടുകാരൊന്നും ചെയ്തതൊന്നും ഒരു കുറ്റമേ അല്ല. കുറെ കാലം കഴിയുമ്പോ, ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോ ഇതെല്ലാരും മറക്കും. ഈ ഒരു ചൂട് പിന്നെ ആർക്കും ഉണ്ടാവില്ല. നമ്മൾ ആരും തന്നെ ഇതിന്റെ പിന്നാലെ പോകില്ല. ഇപ്പൊ ഉണ്ടായിടത്തോളം ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള പല പല ഇഷ്യൂസ് മുന്നേ സംഭവിച്ചതാണ്. ആ ടൈമിലൊക്കെ കുറച്ചു കാലം ഇതിന്റെ ചൂട് എല്ലാവർക്കും ഉണ്ടാകും, പിന്നെ അതെല്ലാവരും അങ്ങോട്ട് മറക്കും. ഇവന്മാരൊക്കെ ഇവിടെ തടിച്ചു കൊഴുത്ത് വളരുക തന്നെ ചെയ്യും. ഒന്നും ചെയ്യാത്ത, ഒരു തെറ്റും ചെയ്യാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ ഇവിടെ നിന്നും ഇവന്മാരുടെ പീഡനം സഹിക്കവയ്യാതെ ഈ ലോകത്ത് നിന്നും മരണമടയുകയും ചെയ്യും. എന്തിനിതിന്റെയൊക്കെ ആവശ്യം? അങ്ങ് തീർത്ത് കളഞ്ഞേക്കണം. അല്ലെങ്കിൽ അവിടെ തടിച്ചുകൂടി നിൽക്കുന്ന ജനങ്ങളുടെ മുന്നിലേക്ക് അങ്ങ് ഇട്ടുകൊടുത്തേക്ക്, അവര് ചെയ്തോളും ഇവന്റെ കാര്യം. ഇവന് കിട്ടാവുന്നതിൽ വെച്ച് പരമാവധി ശിക്ഷ തന്നെ വാങ്ങിക്കൊടുത്തേക്കണം. ഇവിടുത്തെ നിയമം മാറാത്തിടത്തോളം കാലം എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഇപ്പൊ എത്രാമത്തെ കുട്ടിയാണ്? എല്ലാരും ഭയക്കുന്ന ശിക്ഷ ഇതുവരെ ജനം കണ്ടിട്ടില്ല. നാളെ നമ്മൾ ഓരോരുത്തരുടെയും വീട്ടിൽ സംഭവിക്കുന്ന കാര്യമാണിത്. നിയമം അടിമുടി മാറേണ്ട സമയം എന്നേ അതിക്രമിച്ചിരിക്കുന്നു.